സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉയർന്നു കേട്ടൊരു ആരോപണമാണ്, അങ്ങനെ ഇന്ത്യക്ക് പെട്ടെന്ന് നദിയുടെ ഒഴുക്ക് തടയാനാകില്ല, ഇത് ഇന്ത്യയുടെ വെറുമൊരു സ്വപ്നം മാത്രമാണെന്നാണ്. എന്നാൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ നീക്കം വ്യക്തമാക്കുന്നത് നിയന്ത്രണം കടുപ്പിക്കാനായി കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ തുടങ്ങാനൊരുങ്ങുകയാണ് ഇന്ത്യ എന്നാണ്. പന്ത്രണ്ട് ജിഗാവാട്ട് ജലവൈദ്യുത ഉത്പാദനത്തിനാവശ്യമായ പദ്ധതികൾക്ക് സാധ്യതാ പഠനം നടത്താൻ കേന്ദ്ര ജലശക്തി മന്ത്രാലയം നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതിനിടെ ചെനാബ് നദിയിലെ salal dam ഇൽ നിന്നുള്ള ജലമൊഴുക്കും ഇന്ത്യ നിയന്ത്രിച്ചു. ബഗ്ലിഹാർ ഡാമിൽ നിന്നുള്ള ഒഴുക്ക് നേരത്തെ നിയന്ത്രിച്ചിരുന്നു. കൂടുതൽ ഡാമുകളിൽ നിന്നുള്ള ജലമൊഴുക്ക് തടയുന്നത് പരിശോധിക്കാൻ അൻപതിലധികം സാങ്കേതിക വിദഗ്ധരെ ഇന്ത്യ നിയോഗിച്ചു കഴിഞ്ഞു. ഇവർ ഇന്ത്യയിലെ കാശ്മീരിലുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ പ്രഖ്യാപിച്ച ഉപരോധ നടപടികളുടെ ഭാഗമായാണ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. ഇതിൽ പല പദ്ധതികളും മുൻപ് നടപ്പിലാക്കാനൊരുങ്ങിയെങ്കിലും പാകിസ്ഥാന്റെ എതിർപ്പ് മൂലം നിർത്തിവെക്കുകയായിരുന്നു. സിന്ധു നദീജല കരാർ നിലനിന്നിരുന്നുവെങ്കിൽ ഇവിടെ എന്ത് പദ്ധതി ആരംഭിക്കാനായാലും ആറുമാസം മുൻപ് പാകിസ്ഥാനെ അറിയിച്ച് അവരുടെ അനുമതി വാങ്ങണമായിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാൻ നിർദ്ദേശിച്ചു. സാവൽകോട്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് മെഗാവാട്ട്, പഗാൽദുൽ ആയിരം മെഗാവാട്ട്, റാറ്റ്ലൽ എണ്ണൂറ്റമ്പത് മെഗാവാട്ട്, ബർസർ എണ്ണൂറ് മെഗാവാട്ട്, കിരു അറുന്നൂറ്റി ഇരുപത്തിനാല് മെഗാവാട്ട്, കീർത്തായ് ഒന്ന് രണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത് മെഗാവാട്ട് എന്നിവയുൾപ്പെടെ വിവിധ പദ്ധതികളാണ് പാതി വഴിക്ക് നിലച്ചുപോയത്. ഇവയാണ് വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് ദേശീയ ഗ്രിഡിനോട് ബന്ധിപ്പിക്കുന്നത്. ഇതിനു പുറമെയാണ് പുതിയ പദ്ധതിക്കുള്ള സാധ്യതാ പഠനവും നടത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ശുദ്ധജല പ്രവാഹത്തിന്റെ കുറവ് എന്നിവ കാരണം സിന്ധു നദീതടം ചുരുങ്ങുകയാണെന്ന് അമേരിക്ക ആസ്ഥാനമായുള്ള Centre for Strategic and International Studies പഠനം ഈയിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതടക്കം പറഞ്ഞാണ് നദീതടത്തിൽ ഇന്ത്യ പുതിയ ജലപദ്ധതികൾക്കായി നടത്തുന്ന നീക്കങ്ങളെ പാകിസ്ഥാൻ എതിർത്തിരുന്നത്.